രമേശ് ചെന്നിത്തലയാണ് ആദ്യം പറഞ്ഞത്. എൻ്റെ വകുപ്പ് ഇതാണെന്നറിഞ്ഞപ്പോൾ രമേശ് ചെന്നിത്തല എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഉപദേശം ഒരു കാരണവശാലും എക്സൈസ് എടുക്കരുതെന്നാണ്. എക്സൈസ് എടുത്ത ഒരാളും ആരോപണം നേരിടാതിരുന്നിട്ടില്ല. അത് രാജേഷിൻ്റെ സ്വഭാവത്തിനും പ്രകൃതത്തിനും ചേരുന്നതല്ല എന്ന് അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞെന്ന് മാത്രമല്ല, നിയമസഭയിൽ അത് അദ്ദേഹം പ്രസംഗിക്കുകയും ചെയ്തു. നിയമസഭയിൽ അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്ന് അതിന് മറുപടി അപ്പം തന്നെ കൊടുത്തു. UDF LDF തമ്മിലുള്ള വ്യത്യാസമുണ്ട്, അതുകൊണ്ട് മറ്റേ അങ്ങ് ആശങ്കപ്പെടണ്ട. ഒരു കാര്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്നോടുള്ള അങ്ങയുടെ സ്നേഹവും കരുതലും ഞാൻ വിലമതിക്കുന്നു. കാരണം അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അന്നത്തെ എക്സൈസ് മിനിസ്റ്റർ ഒരുപാട് ആക്ഷേപങ്ങൾ നേരിട്ടു. അദ്ദേഹത്തിന് പോലും കൊടുക്കാത്ത ഉപദേശം സൗജന്യമായിട്ട് എനിക്ക് തന്നത് എന്ന് ഞാൻ പറഞ്ഞു.
അല്ല, ഫോണിൽ പറഞ്ഞപ്പോ എന്ത് പറഞ്ഞേ? ഫോണിൽ പറഞ്ഞപ്പോ എന്ത് പറഞ്ഞു?
ഫോണിൽ പറഞ്ഞപ്പോഴും ഞാൻ അദ്ദേഹം പറഞ്ഞതെല്ലാം കേട്ടു.
ഉം
ഞാൻ അദ്ദേഹത്തോട് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ഞങ്ങളുടെ പാർട്ടിയിൽ പാർട്ടിയാണല്ലോ തീരുമാനിക്കുന്നത്. പാർട്ടി ഇതിനു മുമ്പ് ഏൽപ്പിച്ച ചുമതല പോലെ ഒരു ചുമതല ഇപ്പോൾ ഏൽപ്പിക്കുകയാണ്.
ഉം.
അപ്പോൾ അതിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ചോയ്സ് അല്ല ഇത്തരം കാര്യങ്ങൾ, അതിനല്ല പ്രാധാന്യം.
ഉം.
പാർട്ടി തീരുമാനമെടുക്കുന്നു, പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തമാണ് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അത് അദ്ദേഹം പറഞ്ഞു, അതെനിക്കറിയാം നിങ്ങളുടെ പാർട്ടിയിൽ അങ്ങനെയാണ്, എന്നാലും ഞാനൊരു ആശങ്ക കൊണ്ട് പറഞ്ഞെന്ന് മാത്രമല്ല. ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിടില്ല കേട്ടോ എന്നും പറഞ്ഞു.